ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഇതിഹാസമാവട്ടെ ഓരോ വിവാഹവും. Emmanuel silks.
കരിങ്കൽ ക്വാറിക്ക് അനുകൂലമായി വില്ലേജ് ഓഫീസർ വ്യാജരേഖ ചമച്ചെന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് പ്രതിഷേധം. വല്ലപ്പുഴ ചൂരക്കോട് പള്ളിപ്പടി കരിങ്കൽ ക്വാറി വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ചൂരക്കോട് പള്ളിപ്പടിയിൽ കരിങ്കൽ ക്വാറി ലൈസൻസിന് വല്ലപ്പുഴ വില്ലേജ് ഓഫീസർ വ്യാജ സ്കെച്ച് നിർമ്മിച്ചു നൽകിയെന്നാരോപിച്ചും കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കുക, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചൂരക്കോട് കരിങ്കൽ ക്വാറി വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി താലൂക്ക് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ മാർച്ചിൽ അണിനിരന്നു. മാർച്ച് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. സമരസമിതി രക്ഷാധികാരി എം എ മൊയ്തീൻകുട്ടി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഈ മനുഷ്യർക്ക് നേരിടേണ്ടി വന്നത് എന്നന്വേഷിക്കുമ്പോഴാണ് നമ്മുടെ കേരളത്തിലെ റവന്യൂ വകുപ്പും കോറി മാഫിയയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തെക്കുറിച്ച് വലിയ ചർച്ചയ്ക്ക് നമ്മുടെ കേരളം വിധേയമാക്കേണ്ട സന്ദർഭം അതിക്രമിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുക. ഒട്ടേറെ മനുഷ്യർ താമസിക്കുന്ന ജനവാസ മേഖലയായ ചൂരക്കോട് പള്ളിപ്പടിയിൽ സുകുമാരൻ എന്ന് പറയുന്ന ആളുടെ പേരിൽ ഒറ്റപ്പാലം കോപ്പറേറ്റീവ് താലൂക്ക് കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന പേരിൽ ഒരു സൊസൈറ്റിയുടെ പേരിൽ ശ്രീ സുകുമാരൻ ലൈസൻസിയായി ജനവാസ മേഖലയിൽ ഒരു കോറി ആരംഭിക്കുന്നു. ആ കോറിയുടെ നടത്തിപ്പ് ഇവിടെ ഈ സമരത്തിന് വന്നിട്ടുള്ള പല ആളുകളുടെയും മക്കളോ കുടുംബങ്ങളോ ബന്ധുക്കളോ ആണ്. പണത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്ന് ധാർഷ്ട്യത്തോടുകൂടി ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഈ കൂട്ടർ, ഈ ശ്രീ സുകുമാരന്റെ പേരിൽ പാലക്കാട് ജില്ലയിൽ തന്നെ നാല് കോറികളുണ്ട്.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പർ സാലിമ സിദ്ദീഖ്, സമരസമിതി ചെയർമാൻ അഷ്റഫ് ചുങ്കത്ത്, കൺവീനർ അബ്ദുള്ള, ട്രഷറർ മുഹമ്മദ് എന്ന മണി, മുജീബ്, ഗഫൂർ കുന്നത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.